രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ വർഷത്തെ പത്താമുദയം വരുന്നത്. അപ്പോൾ പത്താമുദയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സൂര്യൻ ഉച്ചരാശിയിൽ വരുന്ന ഒരു പുണ്യ ദിവസമാണ് എന്നുള്ളതാണ്. അപ്പം അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ വൃക്ഷങ്ങളൊക്കെ നടാനും ഔഷധ സസ്യങ്ങളൊക്കെ നടാനുമൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിവസമാണ്. അതേപോലെ നമ്മുടെ ജീവിതത്തിലെ ഏത് വലിയ സംരംഭമാണെങ്കിലും തുടങ്ങുന്നതിന് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ഈ പുണ്യ ദിവസത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. മലയാള വർഷത്തിലെ മേടം പത്തിനാണ് പത്താമുദയം വരുന്നത്. അന്നേ ദിവസം സൂര്യൻ അത്യുച്ചരാശിയിൽ വരുന്നു. സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്നത് ഈ ദിവസമാണ് എന്നാണ് പറയപ്പെടുന്നത്. കർഷകർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് പത്താമുദയം. കാരണം എന്ന് പറയണത് വിളവെടുക്കാനാണെങ്കിലും വിത്ത് വിതയ്ക്കാനാണെങ്കിലും തൈ നടാനാണെങ്കിലും ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസമാണ് പത്താമുദയം എന്നാണ് പഴമക്കാർ പറയുന്നത്. അന്നത്തെ ദിവസം മണ്ണിൽ എന്ത് ചെയ്താലും അത് നൂറ് മേനി വിളയും എന്നാണ് കർഷകരുടെ അഭിപ്രായം. അപ്പോൾ അത് വെറുതെ അവർ പറയുന്നതല്ല, അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ പറയുന്നതാണ്. ഇപ്പോൾ വീട് പാലുകാച്ചൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് അന്നത്തെ ദിവസം സമയം നോക്കേണ്ടതില്ല എന്നാണ് പറയണത്. അത്രയ്ക്ക് ശ്രേഷ്ഠതയോടുകൂടി പത്താമുദയത്തിൻ്റെ അന്ന് നമുക്ക് കയറി താമസിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പണ്ടുള്ള കർഷകരുടെ ഇടയിൽ പ്രധാനമായിട്ടും നടന്നിരുന്ന ഒരു ആചാരമാണ് ദീപം കണി കണ്ടുകൊണ്ട് ഉണരുക എന്നുള്ളത്. അതായത് അന്നത്തെ ദിവസം സൂര്യോദയത്തിന് മുമ്പ് തന്നെ ദീപം തെളിയിച്ച് കന്നുകാലികളുടെ ആ തൊഴുത്തിലൊക്കെ കൊണ്ടുപോയി അവരെ ദീപം കണി കാണിക്കും. അതിനുശേഷം അവർക്ക് ഭക്ഷണം കൊടുക്കും. അതായത് സൂര്യോദയത്തിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ പണ്ട് നടത്തിയിരുന്ന കുറേ ആചാരങ്ങളായിരുന്നു. ഇന്നും ചില കർഷക കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് മുതലുള്ള വേറൊരു ആചാരമായിരുന്നു വെള്ളിമുറം കാണിക്കൽ എന്നുള്ളത്. അതായത് ഈ ഉണക്കലരി പണ്ടൊക്കെ പൊടിക്കാന്ന് പറഞ്ഞാൽ മിഷ്യത്തിലൊന്നും ഇട്ടല്ലല്ലോ പൊടിക്കുന്നത്, ഈ ഒരു കല്ലിലിട്ട് നന്നായിട്ട് പൊടിച്ച് അത് മുറത്തിലാക്കി സൂര്യ സൂര്യൻ ഉദിക്കുന്ന അതിന് തൊട്ട് മുമ്പായിട്ടുള്ള ആ ഒരു സമയത്ത് സൂര്യഭഗവാനെ കണി കാണിക്കും. ഈ ഒരു മുറം ഇങ്ങനെ കണി കാണിക്കും. അതിനുശേഷം ആ പൊടി കൊണ്ടുപോയി അന്നത്തെ ഭക്ഷണം ഉണ്ടാക്കും ആ അരിപ്പൊടി കൊണ്ട്. എന്നിട്ട് ആ ഭക്ഷണം അന്ന് ഒരു പ്രസാദം എന്നുള്ള രീതിയിൽ ആ കുടുംബത്തുള്ളവർ കഴിക്കും. അപ്പം അങ്ങനെയുള്ള ചില ചടങ്ങുകളൊക്കെ ഈ ഒരു പത്താമുദയ ദിവസം കർഷകർ നടത്തിയിട്ടുണ്ടായിരുന്നു. പണ്ട് എന്ന് മാത്രമല്ല കേട്ടോ, ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ കൂടെ ഇങ്ങനെയുള്ള ആചാരങ്ങൾ ഇപ്പോഴും അനുഷ്ഠിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പത്താമുദയ ദിവസത്ത് പത്ത് തൈയെങ്കിലും നടണം എന്നാണ് പറയുന്നത്. ഇവരിത് വെറുതെ പറയുന്നതൊന്നും അല്ല കേട്ടോ. അവരുടെ ഒരു ആചാരവും വിശ്വാസവും എന്നതിനേക്കാളൊക്കെ അപ്പുറം മണ്ണും മഴയും വിളവും എല്ലാം മനസ്സിലാക്കി അവർ പറയുന്ന കാര്യമാണ് ഇത്. കാരണം എന്ന് പറയുന്നത് മേടം പത്തിന് മലയാളികൾ പത്താമുദയം കൊണ്ടാടുന്നതിന് പിന്നിൽ നൂറ്റാണ്ടുകളായിട്ട് തുടരുന്ന കുറച്ച് അറിവുകളുണ്ട്. കാരണം എന്ന് പറയുന്നത് അന്നത്തെ ദിവസം അവർ നടുന്ന ആ തൈകൾ അല്ലെങ്കിൽ ആ ഒരു വിതയ്ക്കുന്ന വിത്തുകളിൽ നിന്നൊക്കെ അവർക്ക് അത്രയേറെ ഫലം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയ്ക്ക് ശ്രേഷ്ഠതയോടുകൂടി അവർക്ക് അതിൻ്റെ ആ ഒരു ഫലം അവർക്ക് അനുഭവിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. അത്ര ശ്രേഷ്ഠതയാണ് അന്നത്തെ ദിവസം മണ്ണിൽ ഇതൊക്കെ നടുന്നത്. അതവർ മനസ്സിലാക്കി, അവരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി അവർ പറയുന്നതാണ്, അല്ലാതെ വെറുതെ അങ്ങനെ പറയുന്ന അല്ല. പണ്ട് മുതലേ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് ഇതൊക്കെ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാലേ പരിപൂർണമായിട്ടുള്ള ആ ഒരു പ്രകൃതിയെ അറിഞ്ഞിട്ടുള്ള ഒരു കൃഷി രീതിയായിരുന്നു നടന്നിരുന്നത്. അന്നൊക്കെ കൂടുതലും കർഷകരായിരുന്നു ഉണ്ടായിരുന്നതും, നമ്മൾ കൃഷിയിടങ്ങളായിരുന്നു കൂടുതൽ അന്നൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്യുന്ന ആ ഒരു ഒക്കെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതായത് കാലവർഷവും തുലാവർഷത്തിൻ്റെയൊക്കെ കാര്യത്തിൽ അവർക്കൊരു കണക്ക് കൂട്ടലുകളുണ്ട്, അതൊന്നും ഒരിക്കലും പിഴയ്ക്കാറില്ലായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വിത്തിറക്കുന്നതും തൈ നടുന്നതും എല്ലാം അതുപോലെ ഞാറ്റുവേലകളും ഒക്കെ നോക്കിയാണ് പണ്ടിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കർഷകർ ചെയ്തിരുന്നത്. തികച്ചും പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അന്നൊക്കെ അത്. അന്നൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലം തെറ്റിയ മഴയൊക്കെ അങ്ങനെ അപൂർവങ്ങളിലായിട്ട് മാത്രമാണ് വരാറുള്ളത്. സൂര്യൻ്റെ കാര്യത്തിലാണെങ്കിലും മഴയുടെ കാര്യത്തിലാണെങ്കിലും ഞാറ്റുവേല അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അന്നൊരു ചിട്ടയോട് കൂടിയുള്ള ഒരു എന്താ പറയുക അന്തരീക്ഷം ഒക്കെ അവർക്ക് ഉണ്ടാകുമായിരുന്നു. വളരെ അപൂർവങ്ങളിൽ മാത്രം അത് തെറ്റാറുണ്ട്. എന്നാലും ആ കർഷകർക്കത് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ കാലം തെറ്റലും അന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴൊക്കെയാണ് ആ ഒരു മഴയ്ക്കും അതുപോലെ തന്നെ ആ ഒരു കാലാവസ്ഥയ്ക്കുമൊക്കെ വളരെയധികം വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അവരുടെ ഒരു വിശ്വാസമായിരുന്നു ഈ ഉഷ്ണകാലത്തിൻ്റെ ഏറ്റവും അവസാനമായിട്ടുള്ള ഈ മേടം പത്തിന് തൈകൾ നട്ടാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ചൂട് കുറഞ്ഞു കുറഞ്ഞു വരും, ക്രമേണ മഴക്കാലത്തിലേക്ക് പതിയെ പതിയെ അങ്ങ് പ്രവേശിക്കാൻ തുടങ്ങും, ഇടവപ്പാതിക്ക് കാലവർഷം തുടങ്ങും എന്നൊരു കണക്ക് പണ്ടൊന്നും ഒരിക്കലും തെറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പത്താമുദയത്തിന് തൈ നട്ട് ആദ്യ ദിവസങ്ങളിൽ തന്നെ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ അത് മണ്ണിൽ പിടിക്കുമെന്ന് അവരുടെ അനുഭവത്തിലൂടെ അവർ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പത്താമുദയത്തിന് പത്ത് തൈയെങ്കിലും നട്ട് അന്നത്തെ ദിവസം തുടങ്ങണമെന്ന് ഈ ഒരു കർഷകർ പറയുന്നത്. ഇതൊരു അന്ധവിശ്വാസമൊന്നുമല്ല, അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ പറയുന്നതാണ്. അപ്പം നമുക്കും അന്നത്തെ ദിവസം പത്താമുദയ ദിവസം നമുക്ക് തൈ നടുകയും വിത്ത് വിതയ്ക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. ഇനി അതൊന്നും അല്ലെങ്കിലും നമ്മൾ ഏതെങ്കിലും ഔഷധ സസ്യങ്ങൾ, തുളസി പോലെയുള്ള ചെറിയ ചെറിയ സസ്യങ്ങളുണ്ടല്ലോ, അതെങ്കിലും ചെറിയ ഗ്രോ ബാഗിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം എന്ന് പറയണത് ഇപ്പോൾ എല്ലാവർക്കും സ്ഥലമുണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷേ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ അടുത്ത് ഏറ്റവും ആ ഒരു പ്രകൃതിയോട് ഇണങ്ങി എന്നുള്ള രീതിയിൽ നമ്മുടെ വീടിൻ്റെ പല ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഗ്രോ ബാഗിലെങ്കിലും ഇങ്ങനെയുള്ള സസ്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്യുക. ഇത് വളരെ പുണ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ അന്നേ ദിവസം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പം ഈ പത്താമുദയ ദിവസം എന്ന് പറയുന്നത് സൂര്യഭഗവാന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം എന്ന് പറയുന്നത് സൂര്യൻ ഉച്ചരാശിയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പുണ്യ ദിവസമാണ് അത്. അന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഗായത്രി മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മൾ നൂറ്റിയെട്ട് തവണയൊക്കെ ഗായത്രി മന്ത്രം ജപിക്കാൻ സാധിക്കുമെങ്കിൽ അത് അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ രാവിലെ നമ്മൾ സൂര്യഭഗവാന് ജലം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ പണ്ട് കാലങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ അരിപ്പൊടി ഉണക്കലരി പൊടിച്ച് ഈ ഒരു മുറത്തിലാക്കി ഭഗവാനെ കണി കാണിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇന്നത്തെ കാലത്ത് എത്ര മാത്രം പ്രായോഗികമാണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴും അത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. ചെയ്യാൻ പറ്റുന്നവർ അത് ചെയ്തോളൂ കേട്ടോ. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ സൂര്യഭഗവാന്റെ അനുഗ്രഹം ഈ ഒരു അടുത്ത ഒരു വർഷത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭഗ അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും അതേപോലെ തന്നെ ആ ഒരു ഭഗവാന് ജലവും പൂവും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ അതേപോലെ നമ്മൾ ജലവും പൂവും ഒക്കെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ സൂര്യ ഉദയത്തിന് ശേഷമാണ് കേട്ടോ. സൂര്യ ഉദിക്കുന്നതിന് മുമ്പല്ല, നമ്മൾ സൂര്യോദയം കഴിഞ്ഞിട്ട് ആ ഒരു ഇപ്പോൾ ആറരയ്ക്കാണെങ്കിൽ ആറരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്കായിട്ടുള്ള ആ ഒരു സമയത്ത് വേണം നമ്മൾ ജലവും പൂവും ഒക്കെ അർപ്പിച്ച് അന്നത്തെ ദിവസം പ്രാർത്ഥിക്കാനായിട്ട്. ഭഗവാനെ കണി കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെ ആ ഒരു ആദ്യത്തെ ഒരു സമർപ്പണം, നമ്മുടെ അന്നത്തെ ആ ഒരു വർഷത്തെ ആദ്യത്തെ ഒരു സമർപ്പണം എന്നുള്ള രീതിയിൽ നമുക്കത് നടത്താവുന്നതാണ്. പിന്നീട് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക. അതിനുശേഷം നമ്മൾ അന്നേ ദിവസം നമുക്ക് ഇങ്ങനെ സസ്യങ്ങളൊക്കെ നട്ട് ഒന്ന് പരിപാലിക്കാവുന്നതാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആ ഒരു പറമ്പിലേക്ക് ഒന്ന് ഇറങ്ങുക. അന്ന് നമുക്ക് എന്തെങ്കിലും വിത്തൊക്കെ നടാനോ അങ്ങനെയൊക്കെ ഇപ്പോഴേ നിങ്ങളത് മേടിച്ച് വെക്കുക. എന്തെങ്കിലും വിത്ത് വിതയ്ക്കാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതിനുള്ള സൗകര്യമുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങളത് മേടിച്ച് വെക്കുക. അതിനുശേഷം അതെങ്ങനെയാണ് നടേണ്ടതെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി അന്നേ ദിവസം നടാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ആ ദിവസം എല്ലാവരും നല്ല രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.